നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് PPE kit അഴിമതി ചർച്ചയായപ്പോൾ എല്ലാം ശൈലജ ടീച്ചറിന്റെ തലയിലിട്ട് മുങ്ങുകയായിരുന്നു pinarayi വിജയൻ. PPE kit അഴിമതിക്ക് ചുക്കാൻ പിടിച്ചത് മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ മുഖ്യന്റെ വാക്കും കേട്ട് കുഴിയിൽ ചെന്ന് ചാടിയ ശൈലജയുടെ കാലുവാരുകയായിരുന്നു pinarayi വിജയൻ. ആ കേസ് ഇപ്പോഴും ശൈലജ ടീച്ചർക്ക് തലയ്ക്ക് മുകളിൽ വാളാണ്. എന്നാൽ kiifb മസാല ബോണ്ട് കേസിൽ thomas issac മുഖ്യമന്ത്രിയെ കുടുക്കിയിട്ടുണ്ട്. ഇതാണ് പറയുന്നത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. കോവിഡ് കാലത്തെ PPE kit അഴിമതി മലയാളി മറന്നിട്ടുണ്ടാകില്ല. മഹാമാരിയും വിറ്റ് കാശാക്കി pinarayi വിജയൻ. കോവിഡ് കാലത്ത് വിപണി വിലയേക്കാൾ ഉയർന്ന തുകയ്ക്ക് PPE kit വാങ്ങി സർക്കാരിന് 10.23 കോടിയുടെ അധിക ചെലവുണ്ടാക്കിയതായാണ് AG റിപ്പോർട്ടിൽ പറയുന്നത്. ചട്ടവിരുദ്ധമായി മുഴുവൻ തുക മുൻകൂർ നൽകി സ്വകാര്യ കമ്പനിയിൽ നിന്ന് വാങ്ങിയെന്ന ആരോപണവും AG ശരിവച്ചിരുന്നു. 2020 മാർച്ചിൽ സർക്കാർ നിശ്ചയിച്ചിരുന്ന 545 രൂപയേക്കാൾ 300% അധിക വിലയ്ക്കാണ് കിറ്റ് വാങ്ങിയത്. സർക്കാർ നിശ്ചയിച്ച വിലയോട് ഏകദേശം അടുത്ത തുകയ്ക്ക് നൽകാൻ 4 കമ്പനികൾ തയ്യാറായിരുന്നു. അതിൽ 3 കമ്പനികൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ സ്ഥിരം വിതരണക്കാരുമായിരുന്നു. എന്നാൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി 1550 രൂപ നൽകിയാണ് 5 സ്ഥാപനങ്ങളിൽ നിന്നായി 2,56,000 കിറ്റുകൾ 24.18 കോടിക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വാങ്ങിയത്. ഇതിലൂടെ 10.23 കോടിയുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടായത്. സ്ഥിരം വാങ്ങുന്ന കമ്പനികളെ മാറ്റി നിർത്തി പുതിയ കമ്പനിക്ക് കരാർ കൊടുക്കുകയായിരുന്നു. ഈ കമ്പനിക്ക് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന വിവാദങ്ങൾ അന്നേ ഉയർന്നു വന്നതാണ്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് 50% തുക മുൻകൂർ നൽകി ജീവൻ രക്ഷാ ഉപകരണങ്ങൾ വാങ്ങാൻ സംസ്ഥാനതല crisis management group medical services corporation അനുമതി നൽകിയിരുന്നു. എന്നാൽ പുതിയ കമ്പനിയായ സാൻഫാർമയിൽ നിന്ന് 15,000 PPE kit വാങ്ങാൻ അതിന്റെ മുഴുവൻ വിലയായ 2.32 കോടി മുൻകൂർ നൽകിയതും ചട്ടവിരുദ്ധമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനായി മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ സമയക്രമം നിശ്ചയിച്ചിരുന്നില്ലെന്ന് ഓഡിറ്റിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഉയർന്ന വിലയ്ക്ക് കിറ്റുകൾ നൽകിയ കമ്പനികൾ ഓർഡർ ലഭിച്ച് 23, 33 ദിവസം വരെയൊക്കെ കഴിഞ്ഞാണ് വിതരണം ചെയ്തത്. കുറഞ്ഞ വിലയ്ക്ക് കിറ്റ് നൽകാൻ തയ്യാറായിരുന്ന അനിത ടെക്സ്കോട്ടിന്റെ കരാർ റദ്ദാക്കിയതെന്തിനെന്ന് കോർപ്പറേഷനോട് ചോദ്യം ഉയരുകയും ചെയ്തിരുന്നു. അങ്ങനെ ആരോഗ്യ വകുപ്പിന് നേരെ വിവാദം ആളിക്കത്തി. ശൈലജ ടീച്ചർ പ്രതിക്കൂട്ടിലുമായി. മുഖ്യന്റെ വേണ്ടപ്പെട്ട കമ്പനിക്കാണ് കരാർ പോയത്. പക്ഷേ pinarayi മൗനം പാലിച്ചു. ശൈലജ ടീച്ചർ അടപടലം കുരുക്കിലായി. ഒടുവിൽ സർക്കാരും പാർട്ടിയും കൈവിടുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ശൈലജ ടീച്ചർ സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ അറിവോടെയാണ് 500 രൂപയുടെ PPE kit 1500 രൂപയ്ക്ക് വാങ്ങിയതെന്ന് KK Shailaja teacher വ്യക്തമാക്കി.
ഗുണനിലവാരം ഉറപ്പാക്കി വാങ്ങണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമെന്നും പൈസയൊന്നും നോക്കേണ്ടതില്ലെന്നും ആളുകളുടെ ജീവനല്ലേ വലുത് എന്ന വിശ്വാസത്തിൽ 50,000 ppkit 1500 രൂപയ്ക്ക് വാങ്ങാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നുവെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു. എന്നാൽ അതിനു മുൻപ് വരെ ശൈലജ ടീച്ചർ തീച്ചൂളയിലായിരുന്നു. അന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും ശൈലജ ടീച്ചറെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും pinarayi വാ തുറന്നില്ല. വെട്ടാനുള്ളവരുടെ ലിസ്റ്റിലെ ആദ്യ പേരുകാരി ആയിരുന്നതുകൊണ്ട് പണി കിട്ടട്ടെ എന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രിക്കുള്ളത്.